ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ അറസ്റ്റിലായ സിപിഎം പത്തനംതിട്ട ജില്ലാ കമ്മിറ്റി അംഗം എ.പത്മകുമാറിനെതിരെ പാർട്ടി തിരക്കിട്ട് നടപടിയെടുക്കില്ല. പത്മകുമാറും എൻ വാസുവും പാർട്ടി ഏൽപ്പിച്ച ചുമതലയോട് നീതി പുലർത്തിയില്ലെന്ന് ജില്ലാ കമ്മിറ്റി യോഗത്തിൽ എം.വി. ഗോവിന്ദൻ പറഞ്ഞു. എൻ വാസുവിനെ കൈവിലങ്ങ് വെച്ച സംഭവത്തിൽ പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയുണ്ടായേക്കും.
ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസിൽ എ.പത്മകുമാറിനെ അറസ്റ്റ് ചെയ്തിട്ടും സംഘടനാ നടപടി സിപിഎം ഇതുവരെയും സ്വീകരിച്ചിട്ടില്ല. പാർട്ടി പത്മകുമാറിനെ സംരക്ഷിക്കുന്നുവെന്ന വിമർശനം ഉയരുന്നതിനിടെയാണ് ഇന്ന് പത്തനംതിട്ട ജില്ലാ കമ്മിറ്റി യോഗം ചേർന്നത്. ജില്ലാ കമ്മിറ്റി യോഗവും പത്മകുമാറിനെതിരെ നടപടിയെടുത്തില്ല. പത്മകുമാറിനെയും വാസുവിനെയും പാർട്ടി വിശ്വസിച്ചാണ് ചുമതലയേൽപ്പിച്ചത്. എന്നാൽ ഇതിനോട് ഇരുവരും നീതി പുലർത്തിയില്ലെന്ന് എം.വി. ഗോവിന്ദൻ യോഗത്തിൽ വിശദീകരിച്ചു. കൂടുതൽ വിശദാംശങ്ങൾ പുറത്തുവന്നാൽ സംഘടനാ നടപടി ഉണ്ടാകുമെന്നും എം.വി. ഗോവിന്ദൻ യോഗത്തെ അറിയിച്ചു. അതേസമയം എൻ വാസുവിനെ കോടതിയിൽ ഹാജരാക്കിയപ്പോൾ കൈവിലങ്ങ് വെച്ചതിൽ പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയുണ്ടാകും എന്നാണ് സൂചന. സംഭവം വിവാദമായതോടെ സംസ്ഥാന പോലീസ് മേധാവി രവാഡ ചന്ദ്രശേഖർ അന്വേഷണത്തിന് നിർദ്ദേശം നൽകിയിരുന്നു. വാസുവിന്റെ അനുവാദത്തോടുകൂടിയാണ് കൈവിലങ്ങ് വെച്ചതെന്നാണ് എആർ ക്യാമ്പിലെ ഉദ്യോഗസ്ഥർ നൽകിയിരിക്കുന്ന മൊഴി. വാസുവിന്റെ പ്രായവും ആരോഗ്യസ്ഥിതിയും ഉദ്യോഗസ്ഥർ പരിഗണിച്ചില്ലെന്നും വിമർശനം ഉയർന്നിട്ടുണ്ട്. അതിനിടെ എൻ വാസുവിന്റെയും കെ.എസ്. ബൈജുവിന്റെയും ജാമ്യാപേക്ഷയിൽ കൊല്ലം വിജിലൻസ് കോടതിയിൽ വാദം പൂർത്തിയായി. കെ.എസ്. ബൈജുവിന്റെ ജാമ്യാപേക്ഷയിൽ ഈ മാസം 29-നും വാസുവിന്റെ ജാമ്യാപേക്ഷയിൽ അടുത്ത മാസം 3-നും കോടതി വിധി പറയും. MediaOne, Thiruvananthapuram.